ഒരു മെന്റർ എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ പതിറ്റാണ്ടുകളെ മാസങ്ങളാക്കി ചുരുക്കാൻ ഒരു മെന്റർക്ക് പറ്റും. പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, എത്രയോ സമയവും പൈസയും ചെലവാക്കി നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്ന ആളിൻ്റെ പേരാണ് മെന്റർ. ഈ നോളജ് തരുന്നവർ ട്രെയിനേഴ്സും വിസ്ഡം തരുന്നവർ മെന്റേഴ്സും. എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞു തരുന്നതാണ് ഒരു മെന്ററുടെ ജോലി. ഒരു മെന്ററുടെ വാല്യൂ എവിടെയാണ് നിൽക്കുന്നത്? അത് ചെയ്യരുത് എന്ന് പറയുന്നിടത്താണ്. അതും സ്ട്രോങ് ആയിട്ട് ആ പറഞ്ഞ രീതിയിലുള്ള വിസ്ഡം നമുക്ക് തരുന്ന ആളുകളുമായിട്ടുള്ള സഹകരണമാണ് നമുക്ക് വേണ്ടത്. നിങ്ങളോട് ഏറ്റവും കൂടുതൽ ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? എന്ത് ചെയ്യരുത് എന്നാണ്. നിങ്ങളെന്താ എന്നിലേക്ക് ഇത്രയും കണക്റ്റായി നിൽക്കുന്നത്? നിങ്ങൾ പണ്ട് ചെയ്തു പോയ അബദ്ധങ്ങൾ ഓരോന്നും ഞാൻ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയാ, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളതായി. അങ്ങനെയാണ് എന്നെ നിങ്ങൾക്ക് ഇഷ്ടം വന്നത്. എന്ത് ചെയ്യാൻ പാടില്ല, അതാണ് വിസ്ഡം, ജ്ഞാനം.